Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രവും മാഷും തമ്മിൽ ഇത്രമാത്രം ആഴത്തിലുള്ള ബന്ധമാണെന്ന് ശ്രീജ വേദയോട് പറയുന്നുണ്ട്. അന്നേരം വേദ രാധയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് ശ്രീജയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്രീജ വേദയോട് പറയുക, കുട്ടിക്കാലം മുതലേ രാധ എപ്പോഴും വിക്രമിന്റെ പുറകെ നടക്കുമായിരുന്നു. അന്നവൾ കുഞ്ഞായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയം വിക്രം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ അവള് വിക്രമിനെ കാത്തിരിക്കും. വിക്രമിന്റെ കൂടെ വരാനും അവനോട് സംസാരിക്കാനും വേണ്ടി മാത്രം. വിക്രം തിരിച്ചു അങ്ങനെയായിരുന്നു. പക്ഷെ വിക്രമിനെ അവളോട് മറ്റൊരു തരത്തിലുള്ള ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. കൂട്ടുകാരി ഇത്രമാത്രം. പക്ഷെ രാധയ്ക്ക് വിക്രം എന്ന് വെച്ച ജീവനായിരുന്നു. ഇപ്പൊ ഉള്ളതിനേക്കാൾ ഏറെ. രാധയ്ക്ക് മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ പെൺകുട്ടികൾക്കും വിക്രം ഒരു കഥയിലെ നായകൻ തന്നെയായിരുന്നു. ഏത് പെണ്ണും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു നല്ല പയ്യൻ. ആരും ആഗ്രഹിക്കും, ആരും ഇഷ്ടപ്പെട്ടു പോകും വിക്രമിനെ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോ വിക്രം ആ വിക്രമിൽ നിന്നും ഒത്തിരി മാറിയിട്ടുണ്ട്. ഉണ്ട് എന്ന വിക്രമ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത്. എന്നിട്ടും രാധ ഇപ്പോഴും വിക്രമിന്റെ പുറകെ നടക്കുക. ശ്രീജേട്ടത്തിക്ക് ഒന്നും തോന്നരുത്, എപ്പോഴെങ്കിലും അവർക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നു. അന്നേരം ശ്രീജ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് കാര്യം മനസ്സിലായി, വിക്രം രാധയെ സ്നേഹിച്ചിരുന്നോ എന്ന്. അതിനുള്ള ഉത്തരം ഞാൻ പറയട്ടെ. അന്നേരം വേദ ആകാംക്ഷയോടെ അത് കേൾക്കാനായി ശ്രീജയുടെ മുഖത്തേക്ക് തന്നെ നോക്കുക. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വേദ, വിക്രമിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക, നല്ലതുപോലെ പഠിക്കുക, കോളേജിൽ ഒന്നാം റാങ്ക് മേടിക്കുക, ഇത് മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. ഒരു പെണ്ണും രാധയെന്നല്ല ആരും അവന്റെ മനസ്സിൽ ഇടം നേടിയിട്ടില്ല. ഒരു പെണ്ണ് വിക്രമിന്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് വേദ മാത്രമാ. അതുകൊണ്ട് തന്നെ വിക്രമിന്റെ മനസ്സിൽ വേദയ്ക്കൊരു സ്ഥാനമുണ്ട്, അത് ഉറപ്പാ. നമ്മൾ പോലും അറിയാതെ വേദയോടുള്ള സ്നേഹം വിക്രം മറച്ചു വെച്ചേക്കുക. ആരോടും കാണിക്കാതെ ആ ഉള്ളിന്റെ ഉള്ളിൽ വേദയോട് ഇഷ്ടമുണ്ട്, അതെനിക്ക് ഉറപ്പാ. നേരെ ചിരിച്ചുകൊണ്ട് ശ്രീജ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, വേദയ്ക്ക് വിക്രമിനെ ഇഷ്ടമാണോ? വിക്രമിനെ സ്നേഹിക്കുന്നുണ്ടോ? അന്നേരം വേദ പറയുന്നുണ്ട്, അതെ ശ്രീചേട്ടത്തി, ഇഷ്ടമാണ്. അറിയാതെ എപ്പോഴോ വിക്രമിന്റെ മനസ്സിൽ കയറിക്കൂടി. ഇന്ന് ഞാൻ ആരെക്കാളും വിക്രമിനെ സ്നേഹിക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രീജ സന്തോഷത്തോടെ വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, അതുപോട്ടെ, അന്ന് എന്താ സംഭവിച്ചത്? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, വിക്രമിന്റെ വഴികാട്ടിയും വിക്രം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ആഗ്രഹിച്ചത് അച്ഛനായിരുന്നു. വിക്രം ഉയരങ്ങളിലെത്തണമെന്നും വലിയൊരു നിലയിലെത്തണമെന്നും അച്ഛൻ എപ്പോഴും വിക്രമിനോട് പറയുമായിരുന്നു. അന്ന് കോളേജിൽ പരീക്ഷയുടെ സമയം വിക്രം പഠിക്കുമ്പോൾ അച്ഛൻ ഉറങ്ങാതെ വിക്രമിന്റെ കൂടെ ഇരിക്കുമായിരുന്നു. ക്ഷീണം മാറാനായി കട്ടൻ ചായ ഇട്ട് കൊടുക്കും. വിക്രമിനെ കുറിച്ച് നൂറായിരം സ്വപ്നങ്ങളായിരുന്നു അച്ഛന്റെ മനസ്സിൽ. അതെല്ലാം ഒരു നിമിഷം കൊണ്ടാ ഇല്ലാതാക്കി കളഞ്ഞത്. അന്നേരം വേദ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, കുട്ടിക്കാലത്ത് വിക്രമുമായി അത്രയും അടുപ്പമുണ്ടായിരുന്ന അച്ഛൻ പിന്നെ എന്തുകൊണ്ടാണ് വിക്രമും അച്ഛനും പിന്നെ എപ്പോഴാ ഇങ്ങനെ ആയത്? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അച്ഛനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ സകല വിദ്യാർത്ഥികൾക്കും ഉള്ള മാതൃക നമ്മുടെ വിക്രമായിരുന്നു. അന്ന് എക്സാമിന് കോളേജിൽ പോയ വിക്രം തിരിച്ചു വരുന്നത് മറ്റൊരു വിക്രമായിട്ടായിരുന്നു. അന്നേരം അച്ഛൻ അറിയുന്നുണ്ട് കോളേജിൽ വിക്രം കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടെന്നും കോളേജിലെ പയ്യന്മാരുമായി തല്ലുകൂടിയെന്നും അച്ഛൻ അറിയുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്ന വിക്രം അച്ഛന്റെ മുന്നിൽ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം അച്ഛൻ വിക്രമിനെ ആദ്യമായി തല്ലുന്നുണ്ട്.
അച്ഛൻ ആദ്യമായി വിക്രമിനോട് ദേഷ്യപ്പെടുന്നതും ആ വീട്ടിൽ അച്ഛൻ ആദ്യമായി ഒച്ചയുണ്ടാക്കി സംസാരിക്കുന്നതും എന്നായിരുന്നു ഞാൻ കാണുന്നത്. ആ വീടിന്റെ താളം അന്നു മുതൽ തെറ്റാൻ തുടങ്ങിയതാ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, വിക്രമിനെ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂ ശ്രീചേട്ടത്തി? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ വിശ്വസിച്ചിരുന്നു, അച്ഛൻ ഉറപ്പായിരുന്നു. വിക്രമിന്റെ ബാഗിൽ നിന്നും അച്ഛന് കിട്ടി. അത് കണ്ട അച്ഛൻ വിക്രമിനെ തല്ലിയത് ഒരുപാട് വഴക്കു പറഞ്ഞു. വിക്രമിന്റെ മനസ്സിനെ ഒത്തിരി വേദനിപ്പിച്ചു. ആദ്യമായി വിക്രം കരയുന്നത് അന്ന് ഞാനും അമ്മയും കണ്ടു. അച്ഛന്റെ മനസ്സിലെ താളവും തെറ്റി. വിക്രമിലായിരുന്നു അച്ഛന്റെ ഏക പ്രതീക്ഷ. അത് നഷ്ടപ്പെടുവാണെന്ന് തോന്നിയപ്പോ അച്ഛന്റെ നിയന്ത്രണവും നഷ്ടപ്പെട്ടിരുന്നു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അച്ഛൻ. വിക്രമിനെ അന്നു മുതൽ അച്ഛന് ദേഷ്യവും വെറുപ്പും തോന്നി തുടങ്ങി. അകൽച്ചയും വന്നു തുടങ്ങി. വിക്രം അന്നേരം വിഷമിച്ചിരിക്കുന്നത് ഞാനും കണ്ടതാ. ആ മുഖം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഭക്ഷണം കഴിക്കാനിരുന്ന അച്ഛൻ ഫോണിൽ വിക്രം കോളേജിലെ പയ്യന്മാരുമായി തല്ലുന്ന ദൃശ്യങ്ങൾ ഫോണിൽ കാണുന്നുണ്ട്. ഇത് കമല മാഷിനെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ട് മാഷ് ആ ചോറെല്ലാം തട്ടിയെറിഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. വിക്രമിനെ ഒരുപാട് ശകാരിക്കുന്നുണ്ട്. നേരം കമലം വിക്രമിനെ ഒത്തിരി വഴക്ക് പറയുക. കമലം അന്നേരം പറയുന്നുണ്ട്, നിന്റെ കോളേജിലെ ആ പ്രകടനം കണ്ട് നെഞ്ചു പൊട്ടിയ ഒരു മനുഷ്യൻ അത്താഴത്തിന്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് പോയി. എല്ലാത്തിനും കാരണം നീയാ. എന്തിനാ വിക്രം നീ ഇങ്ങനെയൊക്കെ കാണിച്ചത്? അച്ഛൻ നിന്നെ എങ്ങനെ വളർത്തിയതെന്ന് നിനക്ക് നന്നായി അറിയാവുന്നതല്ലേ? നിന്നിലല്ലായിരുന്നോ അച്ഛന്റെ സ്വപ്നം മുഴുവനും? നീയായിരുന്നില്ലേ അച്ഛന്റെ ഏക പ്രതീക്ഷ? എല്ലാം നീ ഒരു നിമിഷം കൊണ്ട് തട്ടിയെറിഞ്ഞില്ലേടാ. എന്തിനാടാ നീ അച്ഛൻ ഇങ്ങനെ വേദനിപ്പിച്ചത്? ഇതൊക്കെ ചെയ്യുമ്പോ നീ അച്ഛനെ കുറിച്ച് ചിന്തിച്ചിരുന്നോ ഒരിക്കലെങ്കിലും? ഇതിനായിരുന്നോടാ എന്നെ ഇത്രയും കാലം കൂടെ കൊണ്ട് നടന്ന് പ്രാണനെ പോലെ മാഷ് നിന്നെ സ്നേഹിച്ചു നോക്കിയത്? കാണണ്ടേ എനിക്ക് നിന്നെ, നിന്റെ മുഖം. ഇത്രയും പറഞ്ഞിട്ട് കമല അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ഒരു തെറ്റും ചെയ്യാത്ത വിക്രം എല്ലാവരുടെയും മുന്നിൽ കുറ്റക്കാരനാവുന്നുണ്ട്. തെറ്റ് ചെയ്തവനെ പോലെ വിക്രമിനെ എല്ലാരും കൂടി ക്രൂശിക്കുന്നുണ്ട്. ഇടയുന്ന വേദനയോടെ വിക്രം വിഷമിച്ച് ആ വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം അച്ഛന്റെ മുറിയിലോട്ട് പോകുന്ന നേരം അച്ഛൻ വിക്രമിനോട് പറയുക, നീ എന്തിനാ എന്റെ മുന്നിൽ വന്നത്? എനിക്ക് നിന്നെ ഇനി കാണണ്ട. നീ ഇതൊക്കെ ചെയ്യുമ്പോ ഒരിക്കലെങ്കിലും എന്നെ കുറിച്ചോ ഈ കുടുംബത്തെക്കുറിച്ചോ ചിന്തിച്ചോ? എന്തിനായിരുന്നടാ ഈ അച്ഛനോട് നീ ഇങ്ങനെ ചതി ചെയ്തത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തില്ല അച്ഛ, എല്ലാരും കൂടി എന്നെ ചതിച്ചതാ. അച്ഛനെങ്കിലും ഇത് വിശ്വസിക്കണം. സത്യം എന്താണെന്ന് ഞാൻ പറയാം, അച്ഛനത് കേൾക്കണം. ഇത് കേട്ട് അച്ഛൻ പറയുക, വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. ഇനി നീ എന്ത് പറയാനാ? കോളേജിൽ തല്ലുകൂടാനാണോ നിന്നെ ഞാൻ പറഞ്ഞു വിട്ടത്? നീ ചെയ്തത് തെറ്റ് തന്നെയാ. കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന നിന്നെ എനിക്കിനി കാണണ്ട. നീ എങ്ങനെയോ ജീവിച്ചോ, ഇനി നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല. എനിക്കിങ്ങനെ ഒരു മകനില്ല. ഇത്രയും നാളും നെഞ്ചിൽ കൊണ്ട് നടന്ന് നിന്നെ ഞാൻ വെറുത്തു പോവുക. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതെ ഇവിടെ നിന്ന് പോവാനാ പറഞ്ഞത്. ഇതെല്ലാം കേട്ട് വിക്രം കരഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ട് ഏതാ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, വിക്രമിന് പറയാനുള്ളത് എന്തുകൊണ്ടാ അച്ഛൻ കേൾക്കാത്തത്? ചിലപ്പോൾ വിക്രമിന്റെ ഭാഗത്ത് തെറ്റ് കാണില്ല, അത് കേൾക്കാനുള്ള മനസ്സ് എന്തുകൊണ്ട് അച്ഛൻ കാണിച്ചില്ല? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വേദ, അച്ഛനാകെ തകർന്നിരുന്നു. ഫോണിൽ വിക്രം എല്ലാരും തല്ലുന്നത് കണ്ട് അച്ഛന്റെ നിയന്ത്രണം നഷ്ടമായിരുന്നു. ഒരിക്കലും വിക്രം അങ്ങനെ ഒരു അവസ്ഥയിൽ അച്ഛൻ കാണേണ്ടി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതെല്ലാം കേട്ട ശേഷം വേദ പറയുന്നുണ്ട്, അച്ഛന്റെ ഭാഗത്തും തെറ്റുണ്ട്. സത്യം എന്താണെന്നറിയാതെ വിക്രമിനെ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു. എന്താ ശ്രീജയെടുത്തി സംഭവിച്ചത്? അന്നേരം ശ്രീജ വേദയോട് പറയുന്നുണ്ട്, പിന്നീട് അങ്ങോട്ട് ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത കുറെ കാര്യങ്ങളായിരുന്നു. എനിക്ക് മാത്രമല്ല ആരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദിവസങ്ങളും വർഷങ്ങളുമായിരുന്നു കടന്നുപോയത്. അതിനിടയ്ക്ക് ശ്രീനി സാറുമായി വിക്രം അടുക്കുന്നത്. നേരം വേദ ശ്രീജയെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിന്റെ എല്ലാം സത്യാവസ്ഥ അന്വേഷിക്കാൻ അച്ഛൻ ശ്രമിച്ചില്ലേ? വിക്രം നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാ ശ്രീജേട്ടത്തി വിക്രമിനെ വിശ്വസിക്കാൻ അച്ഛൻ കൂട്ടാക്കാത്തത്? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, എങ്ങനെ വിശ്വസിക്കും? വിക്രം തല്ലുന്ന ദൃശ്യങ്ങൾ മൊബൈലിൽ അമ്മയും അച്ഛനും എല്ലാരും കണ്ടതാ. പിന്നെ കഞ്ചാവും അവന്റെ ബാഗിൽ നിന്നും അച്ഛന് കിട്ടുകയും ചെയ്തു. വിക്രമിനാകെ വല്ലാത്തൊരു മാറ്റവും ഉണ്ടായിരുന്നു. ഇത്തരം കാരണങ്ങൾ പോരെ വേദേ വിക്രം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ? ഇത് കേട്ട് വേദ മനസ്സിലാക്കുന്നുണ്ട് ഇതിന് പുറകിൽ മറ്റെന്തോ നടന്നിട്ടുണ്ടെന്നും വിക്രമിനെ ആരെല്ലാമോ ചേർന്ന് ചതിച്ചതാണെന്നും വേദയ്ക്ക് തോന്നുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, ബാക്കി പറയേട്ടത്തി.